ഹായ് ഫ്രണ്ട്സ്, chaffcutter എന്നും പുതിയതുപോലെ തന്നെ ഉപയോഗിക്കാനുള്ള വഴികളൊന്ന് കണ്ടു നോക്കിയാലോ? മെയിൻ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാഫ് കട്ടറിൻ്റെ ഓരോ ഭാഗവും നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ക്ലീൻ ചെയ്തും ഓരോ പാർട്സും കൃത്യമായി മെയിൻ ചെയ്ത് സൂക്ഷിക്കുകയാണ്. ആദ്യമായി ഉപയോഗിച്ച അതേ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എത്രത്തോളം ചാഫ് കട്ടർ ഫ്ലെക്സിബിളായും ബ്ലേഡുകൾ മൂർച്ചയുള്ളതുമായും സൂക്ഷിച്ചോ അത്രത്തോളം നല്ല രീതിയിൽ ഏത് തരത്തിലുള്ള തീറ്റ വസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ചാലും അത് കൃത്യമായ അളവിൽ കട്ട് ചെയ്ത് വരുന്നതാണ്. തന്മൂലം നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, ചുരുങ്ങിയ അധ്വാനത്തിനുള്ളിൽ ഒരു തരി പോലും പശുക്കൾ വേസ്റ്റാകാത്ത രീതിയിൽ നമുക്ക് തീറ്റകൾ പശുക്കൾക്ക് ലഭ്യമാക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും എല്ലാവരും മെയിൻ വീഡിയോ കണ്ട് അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ഒന്ന് ചെയ്തു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ.